സങ്കീർത്തനം 124-ന്റെ 1 മുതൽ 3 വരെ വാക്യങ്ങൾ. ഇസ്രായേൽ പറയേണ്ടത് എന്തെന്നാൽ, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ, മനുഷ്യർ നമ്മോട് എതിർത്തപ്പോൾ യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ, അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. ദൈവം ആരുടെ പക്ഷത്താണ് ഉണ്ടായിരിക്കുക? ഒന്നാമതായി ദൈവം ആഗോള മനുഷ്യരാശിയുടെ പക്ഷത്തുണ്ട്. ദൈവത്തിന്റെ കോപത്തീയിൽ വെണ്ണീറാകാൻ പാപത്തിന്റെ ചവറുകൂനയിലേക്ക് സാത്താൻ മനുഷ്യനെ തള്ളിയിട്ടപ്പോൾ നിസ്സഹായനായ മനുഷ്യനെ നരകത്തീയിൽ നശിച്ചു പോകാതിരിക്കാൻ തൻ്റെ പുത്രനെ നൽകി വീണ്ടെടുപ്പിന്റെ രക്ഷാമാർഗമൊരുക്കിയത് മനുഷ്യന്റെ പക്ഷത്ത് ദൈവം ഉള്ളതിനാലാണ്. എന്നാൽ പഴയ നിയമത്തിൽ ദൈവം തെരഞ്ഞെടുത്ത അബ്രഹാമിലൂടെ ഉരുത്തിരിഞ്ഞ ഇസ്രായേൽ എന്ന ജനതയുടെ രാജ്യത്തിന്റെ പക്ഷത്ത് ദൈവമുണ്ടായിരുന്നതാണ് ഈ സങ്കീർത്തനം പാടുന്നത്. ക്രൂരരായ ഈജിപ്ഷ്യൻ ഫറവോമാർ ജനിച്ചു വീഴുന്ന ആൺകുട്ടികളെ മുഴുവൻ നൈൽ നദിയിലെറിഞ്ഞ് കൊല്ലാൻ കൽപ്പന നൽകിയപ്പോൾ അവിടെ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ വിമോചനം നേടി മരുഭൂമിയിലൂടെ പ്രയാണം ചെയ്യുമ്പോൾ ചെങ്കടലിൽ, വിഷസർപ്പങ്ങളിൽ, വരൾച്ചയിൽ, ക്ഷാമത്തിൽ, ആഭ്യന്തര കലഹങ്ങളിൽ, കൊള്ളക്കാരായ ശത്രുക്കളിൽ, കനാൻ നാട്ടിലെത്തുമ്പോഴും തുടർന്നും തങ്ങളെ ആക്രമിച്ച ശത്രുക്കളിൽ നിന്നെല്ലാം സംരക്ഷിച്ച തങ്ങളുടെ പക്ഷത്തുണ്ടായിരുന്ന ദൈവം. ഇസ്രായേൽ എന്ന ജനത പിൽക്കാലത്ത് അസീറിയക്കാർ, ബാബിലോന്യർ, പേർഷ്യക്കാർ, റോമാക്കാർ തുടങ്ങിയവരിൽ നിന്നെല്ലാം രക്ഷിക്കാൻ കൂടെ നിന്ന ദൈവത്തെ അനുഭവിച്ചു. തുടർന്നുള്ള 2000 വർഷങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അവരെ വിഴുങ്ങിക്കളയാമായിരുന്ന ക്രൂരരായ ഹിറ്റ്ലറെ പോലുള്ളവരിൽ നിന്ന് ഒരു ശേഷിപ്പുണ്ടാകാൻ ദൈവം പക്ഷത്തുണ്ടായിരുന്നത് കണ്ടു. ദൈവം തൻ്റെ സഭയായ നമ്മുടെ പക്ഷത്തുണ്ട്. പിറന്നു വീണ സമയം തുടങ്ങി മതങ്ങളും ആദർശങ്ങളും രാഷ്ട്രങ്ങളും ഉന്മൂലനം ചെയ്യാൻ നിരന്തരം പോരാടിയിട്ടും ഇന്നും നാം ദൈവം നമ്മുടെ പക്ഷത്തുള്ളത് അനുഭവിക്കുന്നു. വ്യക്തിപരമായും ഓരോ ദൈവ കുഞ്ഞുങ്ങളും പറയുന്നത്, എന്നെ വിഴുങ്ങാൻ വന്ന രോഗങ്ങൾ, പീഡകൾ, ഒറ്റപ്പെടുത്തലുകൾ, പാപപ്രലോഭനങ്ങൾ എന്ന് വേണ്ട സകല ശത്രുവിൽ നിന്നും രക്ഷിക്കാൻ ദൈവം എൻ്റെ പക്ഷത്തുണ്ട്. നിത്യതയുടെ തീരത്തെത്തുവോളം ഏത് കൊടുങ്കാറ്റിൽ നിന്നും പ്രളയത്തിൽ നിന്നും രക്ഷിക്കാൻ ഈ ദൈവം എൻ്റെ പക്ഷത്തുണ്ടാകും. God bless you.